പിന്നെ ഗോകുലിനെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യം വന്നപ്പോൾ ഭയങ്കര ബഹുമാനം കേട്ടോ എൻ്റെ അടുത്ത്. ആ പ്രശ്നം പറഞ്ഞു എപ്പോഴും ബഹുമാനം ഉണ്ടാവും ഭയങ്കര. അത് കഴിഞ്ഞ് ബഹുമാനത്തല്ല സ്നേഹം. ഞാൻ അവനായിട്ട് സ്ഥിരമായിട്ട് ഞാനും അജുവും കൂടെ രണ്ടു ദിവസം നിന്ന് ശരി കളി anarkali പറഞ്ഞു. ഞങ്ങളിങ്ങനെ പറഞ്ഞ് കളിയാണ്. പക്ഷെ anarkali ആയിട്ടുള്ള സീനൊക്കെ എടുക്കുമ്പോൾ എന്നെ ഒഴിവാക്കി കേട്ടോ. അത് പിന്നെ നമ്മളെ മോനല്ലേ, അവനെ അങ്ങനെ പറയാൻ പറ്റും. അപ്പൊ അവൻ എൻ്റെ അടുത്ത് കുറച്ച് നേരം കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ പറഞ്ഞു, ഗണേഷ് മാമ, ഗണേഷ് മാമൻ ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഇത്ര ഫ്രീ ആയിട്ട് അഭിനയിക്കാൻ പറ്റുന്നത്. കാരണം ഞാൻ എന്നെ കാണുന്നതിലൂടെ ആദ്യം അഭിനയിക്കാൻ വരുമ്പോൾ അവൻ്റെ അച്ഛനുണ്ട് അഭിനയിക്കാനും പേടിയായിരുന്നു. അവന് വല്ല പെരട്ടൂലും ചെയ്തു. പക്ഷേ അവൻ നോക്കിയപ്പോൾ അവന് നല്ല ഹ്യൂമർ ചെയ്യാനുള്ള കഴിവുണ്ട്. അവർ ഞാൻ പറഞ്ഞു മുമ്പ് എന്നോട് ചോദിച്ച ചോദ്യമുണ്ട്, ഇത് നല്ലൊരു പെർഫോമിങ് ക്യാരക്ടർ ആര് തന്നു? മണിച്ചിത്രത്താഴിൽ കിട്ടി. എനിക്ക് തന്നാലേ അഭിനയിക്കാൻ പറ്റും. നേർ നേരിൽ കിട്ടി, നന്നായി അഭിനയിക്കാൻ പറ്റി. ദൃശ്യത്തിൽ കിട്ടി, നന്നായിട്ട് അഭിനയിക്കാൻ പറ്റി. അപ്പൊ നമുക്കൊരു അവസരം തരാത്തതുകൊണ്ടാണ് നമ്മൾ ഒരു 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 ആളുകളുടെ മനസ്സിൽ പ്രീഫിക്സ്ഡ് ആയിട്ടുള്ള ചില സിനിമയിലുള്ള ആൾക്കാർ, മറ്റ് സാധാരണക്കാർക്കല്ല, അവർക്കൊരു ഇന്നതുപോലെയൊക്കെ ആണ്, ഇന്ന ആളൊക്കെ മതി എന്നൊരു ധാരണയുണ്ട്. ചന്തു എന്നെ കണ്ടപ്പോൾ ഇഷ്ടം തോന്നി. കാരണം എൻ്റെ ഇരകൾ തൊട്ട് ചന്തു ഇങ്ങനെ പറയും, ഇരകളിങ്ങനെ പരാമർശം കണ്ടിട്ട് ഇരകൾ എന്ന സിനിമയെക്കുറിച്ച് ജോർജ് സാറിനെ പറ്റിയിട്ടൊക്കെ ഭയങ്കര ആരാധന. എന്നോട് ചന്തു പറയാറുണ്ട്, ജോർജ് സാറിനെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചു തരണം ജോർജ് സാർ. സാറ് എറണാകുളത്ത് വരുമ്പോൾ ഒന്ന് പറഞ്ഞാൽ ഞാനോട് വരാം, ജോർജ് സാറിനെ കാണാൻ പോകുമ്പോൾ എന്നെ കൂടെ കൊണ്ടുപോകും. അത്ര ആരാധന ഉണ്ടായിരുന്നു കെ ജി ജോർജിനോട്. ജോർജ് സാറിനെ കാണാൻ അങ്ങനെ ഒരു അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ്റെ അതൊരു ഒരു മനസ്സിൽ അത് ഒരുപാട് നല്ല സിനിമകളെ കുറിച്ചുള്ള ചർച്ചയൊക്കെ ഉണ്ട്. മാത്രമല്ല സ്വന്തം ക്ഷമയോടെ നിന്ന് ചെയ്യും. അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അത് നല്ലൊരു അവസരം, കഥ പറയുമ്പോൾ തന്നെ നല്ലൊരു അവസരം എനിക്ക് കിട്ടിയെന്നുള്ളതാണ്. വേറൊരു സസ്പെൻസ് കൂടി ഉണ്ട്, അതിപ്പോൾ പറയണോ പിന്നെ പറയണോ, കുറച്ച് കഴിഞ്ഞ് പറയും.